അങ്ങനെ നമ്മുടെ അയാൻ മോൻ്റെ അഞ്ചാം പിറന്നാളിനുള്ള ഒരുക്കങ്ങൾ ഇതാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരമാണ് കേക്ക് കട്ടൊക്കെ ചെയ്തത് കേട്ടോ. അവൻ്റെ അച്ഛനും കൂടി വന്നിട്ട് അപ്പോൾ അച്ഛൻ്റെയും മോൻ്റെയും ബർത്ത്ഡേ അങ്ങനെ ആഘോഷിക്കാമെന്ന് വെച്ച് ഞാനിതാ ഇതൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ പോകുന്ന. അപ്പോൾ അതിനിടെ അയാൻ മോൻ വന്നൊരു ഹായ് പറഞ്ഞ് ഇതാ ഡെക്കറേറ്റ് ചെയ്തിട്ട് ഇതാ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. കളർഫുള്ളായിട്ട് എല്ലാ ബലൂണും വാങ്ങിച്ച് നല്ലൊരു ക്യാപ്പ് വാങ്ങിച്ചു. പിന്നെ അയാൻ മോൻ്റെ ഫ്രണ്ട് കൊടുത്ത ഗിഫ്റ്റൊക്കെ ടേബിളിൻ്റെ മേലെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ബാക്ക്ഗ്രൗണ്ടിൽ ഇത് ഇങ്ങനെയാണ് ചെറിയൊരു ഡെക്കറേഷൻ നടത്തിയത്. ഇഷ്ടപ്പെട്ട ആദ്യം തന്നെ ഒരു ലൈക്ക് അടിച്ച് നല്ലൊരു കമൻറ്റ് അടിക്കണം കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ അയാൻ മോൻ്റെ ഫ്രണ്ട് കൊടുത്ത ഗിഫ്റ്റ്. വെജിറ്റബിളിൻ്റെ കളർ അടിക്കേണ്ട പുസ്തകവും നല്ല തെറിച്ച് പോകുന്ന ബോളും സ്കെച്ചും ക്രയോൺസും പെൻസിലൊക്കെ കൊടുത്തു. നിവാൻ മോൻ അവിടെ ഇരിപ്പുണ്ട്. ഇനി അച്ഛൻ വന്നിട്ട് നമുക്ക് കേക്ക് കട്ട് ചെയ്യണം. അപ്പോൾ കേക്ക് കട്ടുന്ന കട്ട് ചെയ്യുന്ന വീട് നമ്മൾ അടുത്ത ഭാഗത്തിലുള്ള. അതിനിടയ്ക്ക് ഞാൻ നമ്മുടെ അയാൻ മോനും നിവാൻ മോനും കൂടി നല്ലൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നുണ്ട്. മൂന്ന് ദിവസമായിട്ട് ഞാൻ ചക്കരക്കല്ലൊക്കെ പോയി വാങ്ങിച്ച് കൊടുത്ത മേടിച്ച ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ രണ്ടുപേരും അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാനിനി ഗിഫ്റ്റ് കൊണ്ട് കൊടുക്കാൻ പോകുന്നത്. രണ്ടുപേർക്കും ഒരേപോലത്തെ ഗിഫ്റ്റാണ് ഞാൻ കൊടുത്തത്. രണ്ടുപേരുടെയും ഗിഫ്റ്റിൽ ഒരേ സാധനമായിരിക്കും കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും അങ്ങനെയാണ് ഇഷ്ടം. ഒരാൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ മറ്റാൾക്കും അതേ ഗിഫ്റ്റ് തന്നെ വേണേ, അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര സങ്കടമായിരിക്കും. അപ്പോൾ രണ്ടുപേർക്കും ഞാൻ ഒരേപോലത്തെ ഗിഫ്റ്റ് വാങ്ങിച്ച് ഒരേ കവറിൽ പൊതിഞ്ഞ് പെട്ടെന്ന് തന്നെ അയാ മോനെ ആകാംക്ഷ എങ്ങനെയെങ്കിലും അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ തന്നെയാണ്. ആദ്യം തന്നെ കുറച്ച് സ്റ്റിക്കർ വാങ്ങിച്ച് ഒരു ബോക്സ് വാങ്ങിച്ച്, അവരുടെ ബോക്സൊക്കെ മോശമായിരുന്നു, ബോക്സ് വാങ്ങിച്ച് പിന്നെ ആറ് കളറുള്ള ഒരു പെന്ന്, വലിയൊരു ബലൂണ്, പിന്നെ സ്പൈഡർമാൻ്റെ ചെറിയൊരു കാറ്, അതാണ് ആറ് കളറുള്ള പെന്ന്. അത് അടിപൊളിയാണ്, ആറ് കളറും അതിലുണ്ടാവും. പിന്നെ ഒരു നല്ലൊരു കട്ടറ്, പിന്നെ ഐഫോൺ ടൈപ്പ് ഒരു നല്ലൊരു റബ്ബറ്, പിന്നെ പോപ്പ് വാങ്ങിച്ച്, പിന്നെ ചെരുപ്പിൻ്റെ മോഡലുള്ളൊരു കട്ടർ വാങ്ങിച്ച്. ഇതൊക്കെ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അയാമോൻ്റെ വേറെ നിവാന് വേറെ എന്തൊക്കെയുണ്ടെന്ന് വെച്ചാൽ ഇടയ്ക്ക് അങ്ങോട്ടേക്കും കണ്ടു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അവർക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സംഭവം ഇതാ ആ ആറ് കളറുള്ള പെന്നാണ്. അതിൽ ഓറഞ്ച്, നീല, പിന്നെ കറുപ്പ്, മഞ്ഞ, വയലറ്റ്, അങ്ങനെ കുറച്ച് കളർ, ആറ് കളറുള്ള അടിപൊളി പെന്ന്. അതിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് എടുക്കും. നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഉപയോഗിച്ച പെന്നാണ്. അന്നേരം നാല് കളറേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഉപയോഗിച്ചവരുണ്ടൊക്കെ കമൻറ്റ് ചെയ്യണേ. പിന്നെ എന്താ കാറൊക്കെ കണ്ട അടിപൊളി, നല്ല ബാക്കോട്ട് വലിച്ച സ്പീഡിൽ പോകുന്ന കാറാണ്. അങ്ങനെ അമ്മയുടെ വക ഒരു കുഞ്ഞ് ഗിഫ്റ്റ് കൊടുത്തതാണ്. അപ്പോൾ കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ അടുത്ത് വീഡിയോ അടുത്ത തവണ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ വലിയ ബലൂൺ വാങ്ങിച്ച് ഹാപ്പി ബർത്ത്ഡേ ഉണ്ട്. അത് രണ്ടെണ്ണേ വാങ്ങിച്ചുള്ളൂ, രണ്ടുപേർക്കും ഓരോന്ന്, പച്ചയും പിങ്കും. അപ്പോൾ അത് ഊതിയിട്ട് ഇനി അച്ഛൻ വീർപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അത് അവർ ഊതാൻ വേണ്ടി ഒന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കുഞ്ഞ് അമ്മയുടെ ഗിഫ്റ്റ്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. Bye bye.